Alappuzha District Development Coordination and Monitoring Committee -ദിശ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തി. സർക്കാർ പദ്ധതികളുടെ ഗുണഫലം അർഹരായവർക്ക് എത്തുന്നുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ എല്ലാവരും ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു.
സർക്കാർ പദ്ധതികളുടെ ഗുണഫലങ്ങൾ അർഹരായവരിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. ആലപ്പുഴ District Development Coordination and Monitoring Committee എന്ന ദിശയുടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു സമിതിയുടെ ചെയർമാൻ കൂടിയായ എംപി. കോ ചെയർമാൻ കൊടിക്കുന്നിൽ സുരേഷ് എംപിയും യോഗത്തിൽ പങ്കെടുത്തു. വിദ്യാഭ്യാസ, കയർ, ഫിഷറീസ് തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട അപേക്ഷകരുടെ വായ്പകൾ ബാങ്കുകൾ നിസ്സാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നിഷേധിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. സാധാരണക്കാരുടെ വായ്പകൾ മാനുഷിക പരിഗണനയോടെ സമീപിക്കണമെന്നും അതിനുവേണ്ട നിർദ്ദേശം ബാങ്കുകൾക്ക് ലീഡ് ബാങ്ക് മാനേജർമാർ നൽകണമെന്നും എംപി പറഞ്ഞു. സ്വകാര്യ ഷെഡ്യൂൾ ബാങ്കുകൾ അനാവശ്യ നിബന്ധനകൾ ഏർപ്പെടുത്തുന്നു എന്ന ആക്ഷേപം പരിശോധിക്കും. വിദ്യാഭ്യാസ വായ്പയുടെ ഉദ്ദേശ ലക്ഷ്യത്തെ തകിടം മറിക്കുന്ന തരത്തിൽ പദ്ധതിയുടെ പരിധിയിലില്ലാത്ത മാനദണ്ഡങ്ങൾ ബാങ്കുകൾ തന്നിഷ്ടപ്രകാരം ആവിഷ്കരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും എംപി പറഞ്ഞു. ആലപ്പുഴ നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കുടിവെള്ള പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കി ജനങ്ങൾക്ക് ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എംപി നിർദ്ദേശിച്ചു. ജലജീവൻ പദ്ധതി പ്രകാരം കുടിവെള്ള കണക്ഷൻ പരമാവധി നൽകുന്നതിന് വാട്ടർ അതോറിറ്റി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. തൊഴിലുറപ്പ് പദ്ധതിയിൽ മറ്റ് ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകിയ ജില്ലയായിരുന്നു ആലപ്പുഴ. എന്നാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് തൊഴിൽ ദിനങ്ങൾ നൽകുന്നതിൽ ജില്ലയിൽ ഇത്തവണ ഗണ്യമായ കുറവുണ്ടായി. ഇത് പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും എംപി നിർദ്ദേശിച്ചു. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജനയുടെ ഭാഗമായി നിർമ്മിക്കുന്ന റോഡുകളുടെ നിർമ്മാണം എത്രയും വേഗത്തിലാക്കണം. PMAY പദ്ധതിയുടെ ഗുണം കൂടുതൽ പേരിലെത്തിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടുതൽ ഫലപ്രദമായി ഇടപെടണം. ഗ്രാമങ്ങളിലേക്ക് ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി എത്തിക്കുന്ന ഭാരത് നെറ്റ് പദ്ധതി തുടരാൻ കഴിയാത്ത സാഹചര്യം പരിശോധിക്കും. ആലപ്പുഴയിൽ 5G സേവനം തടസ്സം നീക്കുന്നതിന് ബിഎസ്എൻഎല്ലിന് എംപി നിർദ്ദേശം നൽകി. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സാധാരണ ജനങ്ങളിൽ എത്തിക്കുവാൻ എല്ലാവരും ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. പദ്ധതികളുടെ ഗുണഫലം സാധാരണക്കാരിലേക്ക് എത്തിക്കുവാൻ ഉദ്യോഗസ്ഥർ താഴെത്തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പ്രദീപ് കുമാർ, ദാരിദ്ര്യ ലഘൂകരണ യൂണിറ്റ് പ്രൊജക്ട് ഡയറക്ടർ ഫിലിപ്പ് ജോസഫ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Our സഹകരണങ്ങളുണ്ടാകണം. നമുക്ക് പൊതുവായിട്ട് ഇതിന് ഒരു വലിയ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ ഫലപ്രദമായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ദിശയെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനത്തിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എംപി വിളിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ കെ.സി. വേണുഗോപാൽ എംപി, ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് കളക്ടർ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, 18-ാം ലോക്സഭയുടെ ആദ്യത്തെ ദിശ മീറ്റിംഗാണ് ഇന്ന് ആലപ്പുഴയിൽ ചേരുന്നത്. ഇത്തവണ ദിശ മീറ്റിംഗിൻ്റെ ചെയർമാനായി നമ്മുടെ എല്ലാ ബഹുമാനായ ശ്രീ കെ.സി. വേണുഗോപാൽ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്, കേന്ദ്ര റൂറൽ ഡവലപ്മെൻറ്റ് മന്ത്രാലയം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇനി വരുന്ന 5 വർഷക്കാലം നമ്മുടെ ജില്ലയിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ദിശ കമ്മിറ്റിയിലൂടെ നമ്മൾ അവലോകനം ചെയ്യുന്നത്. തീർച്ചയായും ശ്രീ K C. Venugopal.
CD NET News, Kayamkulam.